നിക്ക് നിക്ക്, ആ ചാക്കിന്റെ തല പിടിച്ചാ.
നല്ല ഫ്ലാഷ് അടിച്ചേ.
നോക്കി നോക്ക്, നേരത്തെ.
ഇത് അണ്ണശ്ശേരി പാലത്തിന്റെ അടുത്ത് നിന്നാണ് ഈ പിടിച്ചിട്ടുള്ളത്. നമ്മളെ നെസ്സിന്റെ നേതൃത്വത്തിലാണ് പിടിച്ചിട്ടുള്ളത് കേട്ടോ. മംഗലം നെസ്സി, നാട്ടുകാരും നെസ്സിയും കൂടെ കൂടി പിടിച്ചതാണ്.
പിന്നെ തോട്ടിലിറങ്ങുന്ന ആൾക്കാർക്ക് ഒരു പ്രത്യേക അറിയിപ്പാണിത്.
ഇതാ, ഇത് നമ്മളെ തോട്ടിൽ നിന്ന് പിടിച്ചാണ്.
ചാക്കില.
നവാസേ, കുറച്ചുണ്ട് പാമ്പിന്റെ തല്ലെടുത്ത് ഇങ്ങോട്ട് നിന്നാ, കുറച്ച് നെസ്സിന്റെ ബാക്കിൽ നിന്നാ. നെസ്സിയാ, എടാ.
ഞാൻ നവാസാണ് എന്റെ മോന്റെ കയ്യിൽ.
ഫ്ലാഷ് ഇങ്ങോട്ട് അടിക്കണോ? ഞങ്ങൾ അടിക്കണോ? ഫ്ലാഷ് അടിക്ക്, ഞങ്ങൾ അടിക്ക്, പിടിച്ച ആൾക്കാരെ.
ആ, ചാടുട്ടാ.
കുഞ്ഞാക്കാനെ നോട്ടിട്ടാ, കുഞ്ഞാക്കാനെ നല്ല നോട്ടിട്ടുണ്ട്.
ഇങ്ങോട്ട് മാറ്റി കൊടുക്കും. ഇങ്ങോട്ട് മാറ്റി, ഇങ്ങോട്ട് മാറ്റി.
കുടിച്ച് കുടിച്ച് അത് കൊണ്ടാ നിക്കണേ.